എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Shimji, medical director, Soukhyam integrated medical centre. സാക്ഷരത അടക്കം പല കാര്യങ്ങളിലും മുൻപന്തിയിലുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. പക്ഷേ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു പ്രധാന കാര്യം നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. ഒരു പക്ഷേ ഭക്ഷ്യ സാക്ഷരത ഏറ്റവും കുറഞ്ഞ ഒരു ആൾക്കാരായിട്ടൊരു സമൂഹമായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഭക്ഷ്യ സാക്ഷരത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്ത് ഭക്ഷണം കഴിക്കണം, എത്ര മാത്രം കഴിക്കണം, ഏത് സമയത്ത് കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്ന് തുടങ്ങിയ വളരെ ബേസിക് ആയിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ മറന്നു പോകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഒരു പക്ഷേ രണ്ടോ മൂന്നോ തലമുറകൾക്ക് മുമ്പ് അത്യധ്വാനം, അധികമായിട്ടുള്ള കായികമായിട്ടുള്ള അധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ മുൻ തലമുറയിൽപ്പെട്ടവർ കഴിച്ചിരുന്ന അതേ ഭക്ഷ്യ സംസ്കാരം അതേ രീതിയിൽ ചെയ്തു വരുന്ന ഒരു ആൾക്കൂട്ടമായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും പല രോഗങ്ങളെയും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പോലും പ്രമേഹം പോലെയുള്ള, അമിതവണ്ണം പോലെയുള്ള പല പ്രശ്നങ്ങളും ഒരു കീറാമുട്ടിയായിട്ട് ഇന്ന് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. പ്രധാനമായിട്ടും ഡയബറ്റീസ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെയും ലോകത്തിൽ തന്നെ the most forgotten medicine എന്ന് അറിയപ്പെടുന്ന ഭക്ഷണം, ഭക്ഷണം എന്ന് പറയുന്നത് അത് തന്നെയാണ്. അതായത് മോസ്റ്റ് ഫൊർഗോട്ടൺ മെഡിസിൻ, അതായത് അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു മരുന്ന് പോലെ ഉപയോഗിക്കേണ്ട കാര്യമാണ് ഭക്ഷണം എന്നുള്ള കാര്യം മറന്നുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു പ്രമേഹ രോഗം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ് പ്രമേഹ രോഗത്തിനുള്ള പ്രതിവിധി? മെഡിസിൻ ഒരു പ്രതിവിധിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെഡിസിൻ ഒരു പ്രതിവിധിയല്ല, മറിച്ച് അത് താൽക്കാലികമായിട്ടുള്ള ഒരു ശമനമോ അല്ലെങ്കിൽ രോഗത്തിൻ്റെ തീവ്രത കുറക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു കാര്യമായിട്ട് മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി കഴിയൂ. അവിടെ പോലും പൂർണ്ണമായിട്ടും രോഗം മാറണമെന്നുണ്ടെങ്കിൽ ഭക്ഷണം തന്നെയാണ് നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ഒരു കൺസേൺ ആയിട്ട് വരിക. എന്താണ് ഒരു ശരാശരി മലയാളിയുടെ പ്രധാന പ്രശ്നം എന്ന് നമുക്ക് നോക്കിയാൽ, പരമ്പരാഗതമായിട്ട് തന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെ ഭക്ഷണ രീതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് മാറ്റി നമുക്ക് ഫാറ്റ്, കൊളസ്ട്രോൾ എന്നതിനെക്കുറിച്ചൊക്കെ എന്താണ് അഭിപ്രായം എന്ന് സാധാരണക്കാരനോട് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യേ എന്ന് പെട്ടെന്ന് തന്നെ മറുപടി പറയുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. അതായത് ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടേണ്ടുന്ന കാര്യങ്ങളാണ് ഫാറ്റും കൊളസ്ട്രോളും ഒക്കെ. പിന്നെ എന്താണ് കഴിക്കേണ്ടത്? തലമുറകളായിട്ട് കൈമാറിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ധാരാളം കഴിക്കുക, അത് ചോറുണ്ണുക അല്ലെങ്കിൽ ദോശ കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ധാരാളം കഴിച്ചാൽ നല്ല ആരോഗ്യമുണ്ടാകുമെന്നാണ് ചെറിയ പ്രായത്തിൽ തന്നെ അമ്മമാർ തന്നെ നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. നല്ലപോലെ ഭക്ഷണം കഴിക്കൂ, നല്ല ആരോഗ്യം ഉണ്ടാക്കൂ എന്നാണ് നമ്മുടെ ഒരു മോട്ടോ തന്നെ. അതുകൊണ്ട് അത് തന്നെയാണ് പലപ്പോഴും ഇങ്ങനെ ഈ അടിസ്ഥാനപരമായിട്ട് പ്രമേഹം പോലെയുള്ള, അമിതവണ്ണം പോലെയുള്ള, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ പോലെയുള്ള പ്രശ്നങ്ങളുടെ കാരണമായിട്ടും നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. ഒരു ശരാശരി മലയാളിയുടെ ഭക്ഷണത്തിൽ എൺപത് ശതമാനവും കഴിക്കുന്നത് അന്നജ ആണ്. അത് ഫാറ്റ് എന്ന് പറയുന്നത് കേവലം പതിനഞ്ച് ശതമാനം മാത്രമാണ് നമ്മൾ കൺസ്യൂം ചെയ്യുന്നത്. പ്രോട്ടീൻ, മാംസ്യമാണെങ്കിൽ ഒരു അഞ്ച് ശതമാനത്തോട് മാത്രമേ നമ്മൾ കഴിക്കുന്നുള്ളൂ.
ചുരുക്കി പറഞ്ഞാൽ ഒരു ആയിരം കാലറിയുള്ള ഭക്ഷണം നമ്മൾ ഒരാൾ കഴിക്കുകയാണെങ്കിൽ അതിൽ എണ്ണൂറ് കാലോറിയും കിട്ടുന്നത് കാർബോഹൈഡ്രേറ്റിൽ അല്ലെങ്കിൽ അന്നജത്തിൽ നിന്ന് ആണ്. പക്ഷേ ഈ എൺപത് ശതമാനം വരുന്ന കാർബോഹൈഡ്രേറ്റ് നമ്മൾ കുറച്ച് അമ്പത് ശതമാനത്തിലേക്ക് കൊണ്ടുവന്നാൽ തന്നെ ഇന്ത്യയിലെയുള്ള പ്രമേഹ രോഗികളുടെ എണ്ണത്തിൽ വളരെ വളരെ ഗണ്യമായിട്ടുള്ള വ്യത്യാസം വരുമെന്നാണ് ചില കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഏകദേശം പതിനാല് ശതമാനത്തോളം പേർക്ക് പ്രമേഹ രോഗമുണ്ട്. നമ്മൾ കഴിക്കുന്ന അന്നജത്തിൻ്റെ അളവ് എൺപത് ശതമാനത്തിൽ നിന്ന് അമ്പത് ശതമാനത്തിൽ കൊണ്ടുവന്നാൽ തന്നെ അത് ഏകദേശം നാല് ശതമാനത്തിലേക്ക് കുറച്ചു കൊണ്ടുവരാൻ വേണ്ടി നിശ്ചയമായിട്ടും കഴിയുന്നതാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഡയറ്റ് പ്ലാനിലേക്ക് നമുക്കൊന്ന് നോക്കാം. എന്തൊക്കെ കഴിക്കാം, എന്തൊക്കെ കഴിക്കാതിരിക്കാം. ഇന്ന് പ്രധാനമായിട്ടും ഒരു പ്രമേഹ രോഗി അല്ലെങ്കിൽ അമിതവണ്ണമുള്ള ഒരു വ്യക്തി എന്താണ് പ്രഭാത ഭക്ഷണത്തിന് കഴിക്കേണ്ടത്, എന്ത് മാറ്റമാണ് നമ്മൾ വരുത്തേണ്ടത് എന്ന് നമുക്കൊന്ന് കാണാം. പക്ഷേ ഇത് കാണുന്നതിന് മുമ്പ് തന്നെ, അതിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ചില കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു വ്യക്തി കഴിക്കേണ്ടത് അയാളുടെ പല കാര്യങ്ങളും പരിഗണിച്ച് പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ഒരു ഭക്ഷണ രീതിയിലേക്കാണ് അയാൾ മാറേണ്ടത്. ഉദാഹരണത്തിന് പാടത്ത് പണിയെടുക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ അത്യധ്വാനം ചെയ്യുന്ന ഒരാൾ, അല്ലെങ്കിൽ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ, വളർന്നു വരുന്ന കുട്ടികൾ, അല്ലെങ്കിൽ ഗർഭിണിയായിട്ടുള്ള ഒരാൾ, ഇവർക്കൊക്കെ വേണ്ടുന്ന ഭക്ഷണ ഭക്ഷണത്തിൻ്റെ കാലോറി അതൊക്കെ വ്യത്യസ്തങ്ങളാണ്. അതായത് ഞാൻ ഈ പറയുന്നത് പൊതുവായിട്ട് ഒരു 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 ഡയറ്റ് പ്ലാനാണ്. പക്ഷേ ആ ഡയറ്റ് പ്ലാനിനകത്ത് ചില പ്രശ്നങ്ങൾക്കനുസരിച്ചോ അവരുടെ ജീവിത രീതിക്കനുസരിച്ചോ അയാൾ ചെയ്യുന്ന ജോലിക്കനുസരിച്ചോ അവരുടെ വയസ്സിനനുസരിച്ചോ ഒക്കെ ഗണ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടിയും വന്നേക്കാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ എൺപത് ശതമാനം അന്നജവും പതിനഞ്ച് ശതമാനം കൊഴുപ്പും അഞ്ച് ശതമാനം പ്രോട്ടീനും കഴിക്കുന്നതിൽ നിന്നും ഒരു മാറ്റം വരുത്തി ഒരു എഴുപത്തിയഞ്ച് ശതമാനം ഫാറ്റ്, ഇരുപത് ശതമാനം പ്രോട്ടീൻ, അഞ്ച് ശതമാനം അന്നജം എന്ന രീതിയിലേക്ക് മാറ്റുക. അതായത് എൺപത് ശതമാനത്തിലുള്ള അന്നജത്തിനെ അഞ്ച് ശതമാനത്തിലേക്കും കേവലം പതിനഞ്ച് ശതമാനമുള്ള ഫാറ്റിനെ എഴുപത്തഞ്ച് ശതമാനത്തിലേക്ക് മാറ്റുക. അപ്പം അങ്ങനെ മാറ്റണം എന്ന് പറയുമ്പോൾ തന്നെ പലരുടെയും ഈ പറയുന്ന കേൾക്കുമ്പോൾ തന്നെ ചിലരുടെയെങ്കിലും നെറ്റി ചുളിയും. കാരണം ഫാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നമാണ്. ഫാറ്റ് കഴിച്ചു കഴിഞ്ഞാൽ ഹൃദയ സംബന്ധമായ രോഗങ്ങളുണ്ടാവാം. അതിൽ തന്നെ ഫാറ്റിന് വേണ്ടി നമ്മൾ കഴിക്കാൻ വേണ്ടി പലപ്പോഴും പറയുക റെഡ് മീറ്റ് പോലെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ റെഡ് മീറ്റൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കോളൺ ക്യാൻസർ വന്നാൽ ഉറപ്പായിട്ടും എല്ലാവർക്കും വരും എന്നൊക്കെയാണ് അഭ്യസ്തവിദ്യരായിട്ടുള്ള ആൾക്കാർ പോലും പറഞ്ഞു വരുന്നത്. പക്ഷേ ഇതൊക്കെ ശുദ്ധ മണ്ടത്തരങ്ങൾ തന്നെയായിട്ട് പരിഗണിക്കേണ്ടി വരും. ഉദാഹരണത്തിന് നമ്മുടെ പിന്നെ ഏറ്റവും കൂടുതൽ റെഡ് മീറ്റ് കഴിക്കുന്ന ഒരു സമൂഹം എന്ന് പറയുന്നത് കെനിയയിലുള്ള മസായി വർഗത്തിൽപ്പെട്ട ഗോത്രം ഗോത്രവർഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. ഈ മസായിസ് എല്ലാം കഴിക്കുന്ന അത്ര റെഡ് മീറ്റ് ഒന്നും നമ്മളാരും കഴിച്ചിട്ട് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ ലോകത്തിൽ തന്നെ ഏറ്റവും കുറവ് കോളോൺ ക്യാൻസർ, വൻകുടലിലെ ക്യാൻസർ വരുന്ന ഒരു ഗോത്രവർഗം എന്ന് പറയുന്നത് ഇതേ മസായികളാണ്. ഇപ്പോൾ റെഡ് മീറ്റ് കൊണ്ടാണ് വൻകുടലിലെ ക്യാൻസർ വരുന്നതെങ്കിൽ ഈ മസായികൾക്കാണ് ഏറ്റവും കൂടുതൽ ക്യാൻസർ വരേണ്ടിയിരുന്നത്. പക്ഷേ വേറൊരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ അമേരിക്കയിലത്തെ ഒരു സ്റ്റഡി പറയുന്നത് അമേരിക്കയിൽ വന്നിട്ടുള്ള ബ്ലാക്സ് അല്ലെങ്കിൽ കറുത്ത വർഗ്ഗക്കാർ ഈ മസായികളുടെ ഏകദേശം അതേ ജനറ്റിക്കൽ ഫോർമേഷനുള്ള ആൾക്കാരാണ്. പക്ഷേ അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ വൻകുടലിലെ ക്യാൻസർ വരുന്നത് ഈ കറുത്ത വർഗ്ഗക്കാർക്കാണ്. അപ്പോൾ അവിടെ ജീനിൻ്റെ ഉപരിയായിട്ട്, ജനിതക ഘടനയുടെ ഉപരിയായിട്ട് അവർ സ്വീകരിക്കുന്ന ഭക്ഷണ രീതിയോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് അവിടെ മാറുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ കണ്ണടച്ചുകൊണ്ട് ഫാറ്റ് ചീത്തയാണെന്നോ റെഡ് മീറ്റ് ചീത്തയാണെന്നോ നമ്മൾ ചിന്തിക്കേണ്ടതില്ല. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി നോക്കുക, എഴുപത്തഞ്ച് ശതമാനം ഫാറ്റുള്ള, ഇരുപത് ശതമാനം പ്രോട്ടീനുള്ള, അഞ്ച് ശതമാനം മാത്രം അന്നജമുള്ള ഒരു ഭക്ഷണ ക്രമീകരണത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അങ്ങനെയാണെങ്കിൽ രാവിലെ എന്തൊക്കെ കഴിക്കാം, എങ്ങനെയാണ് കഴിക്കേണ്ടത്? ഒന്ന്, രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു കാപ്പി കുടിക്കാൻ അല്ലെങ്കിൽ ചായ കുടിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ പലരും. ആ ശീലം മാറ്റി ഒന്നിക്കൽ നിങ്ങൾക്ക് ഗ്രീൻ ടീയിലേക്ക് മാറാം. പക്ഷേ അതിനേക്കാൾ നല്ലത് നമുക്ക് ഫാറ്റിൻ്റെ അളവ് കുറച്ച് വർദ്ധിപ്പിക്കേണ്ടത് കൊണ്ട് തന്നെ നിങ്ങൾ ബുള്ളറ്റ് ഫ്രൂ പ്രൂഫ് കോഫി എന്ന് പറയുന്നൊരു കാര്യം നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാകും. പ്രത്യേകിച്ച് കീറ്റോ ഡയറ്റൊക്കെ ചെയ്യുന്ന ആൾക്കാർ പലരും ബുള്ളറ്റ് പ്രൂഫ് കോഫി എന്ന് പറയുന്ന ഒരു കോഫി കൺസെപ്റ്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ഇത് ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾ ഞാനിനി കീറ്റോ ഡയറ്റിനെ കുറിച്ചാണ് പറയുന്നതെന്ന് തെറ്റിദ്ധരിക്കരുത്. കീറ്റോ ഡയറ്റിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. രാവിലെ എഴുന്നേറ്റ ഉടനെ നിങ്ങൾക്കൊരു ബുള്ളറ്റ് പ്രൂഫ് കോഫി കഴിക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്? സാധാരണ പോലെ ഒരു കോഫി ഉണ്ടാക്കുക. ആ കോഫിയിലേക്ക് ഒരു ഇരുപത് ഗ്രാമോളം ബട്ടർ ചേർക്കുക. ഇരുപത് ഗ്രാം ബട്ടർ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ രണ്ട് ടീസ്പൂൺ വെർജിൻ കോക്കനട്ട് ഓയിൽ കൂടി ആഡ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വളരെ ഫാറ്റ് സമ്പുഷ്ടമായിട്ടുള്ള ഒരു കോഫി നിങ്ങൾക്ക് രാവിലെ തന്നെ കുടിക്കാവുന്നതാണ്. അപ്പോൾ തന്നെ അവിടെ നിന്ന് നിങ്ങൾക്ക് ശരീരത്തിന് വേണ്ടുന്ന ചെറിയ അളവിലൊക്കെയുള്ള ഊർജം ഈ ഫാറ്റിൽ നിന്ന് തന്നെ കിട്ടും. ഇനി ബ്രേക്ക്ഫാസ്റ്റിലേക്ക് പോകുമ്പോൾ നമ്മൾ ഏത് രീതിയിലേക്ക് പോകണം? നോർമലായിട്ട് നമുക്ക് ചെറിയ ചെയ്യാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ ഫോളോ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ കൺവെൻഷനലായിട്ടുള്ള ഇഡലി, ദോശ, പുട്ട്, അപ്പം പിക്ചറുകളൊക്കെ അതൊക്കെ ഒന്ന് മാറ്റി വെക്കുക. എന്നിട്ടൊന്ന് പുതിയതായിട്ടുള്ള ഒരു കൺസെപ്റ്റിലേക്ക് മാറുക. അതായത് ഒരു രണ്ട് മുട്ട നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഉപയോഗിക്കാം. മുട്ട രണ്ടെണ്ണം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഒരു ചോദ്യം മഞ്ഞ വേണ്ടല്ലോ എന്നായിരിക്കും. മഞ്ഞ വേണം, നിർബന്ധമായിട്ടും. മുട്ടയുടെ മഞ്ഞക്കരു യോക്കോട് കൂടിയിട്ടാണ് നിങ്ങൾ കഴിക്കേണ്ടത്. കാരണം മുട്ടയുടെ മഞ്ഞയിലാണ് കൂടുതൽ നന്നായിട്ട് കൊളസ്ട്രോളും ഫാറ്റും ഉള്ളത്. അത് കൂടിയേ തീരൂ. അപ്പോൾ രണ്ട് മുട്ട, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓംലേറ്റ് പോലെയോ ബുൾസൈ പോലെയോ ഒക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം.
അതേപോലെ തന്നെ അത്യാവശ്യമായിട്ട് വേണ്ടുന്ന മറ്റൊരു ഘടകമാണ് നട്ട്സ്. നട്ട്സ് പൂർണ്ണമായിട്ട് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടുന്ന അവിഭാജ്യ ഘടകമാണ്. നമുക്ക് ദഹന സംബന്ധമായ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും നട്ട്സ് കഴിക്കാം. പക്ഷേ അതിന് ആവറേജ് ഒരു പത്തോ പതിനഞ്ചോ നട്ട്സൊക്കെ നിങ്ങൾക്ക് കഴിക്കുന്നതിൽ ബുദ്ധിമുട്ടില്ല. പക്ഷേ ദഹന സംബന്ധമായ പ്രശ്നം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ വയറിൽ ബ്ലോട്ടിങ്ങോ ബുദ്ധിമുട്ടൊക്കെ വരുന്നവർ ഒരു അഞ്ച് നട്ട്സിൽ ഇത് നിർത്തുന്നതാണ് നല്ലത്. കഴിയുന്നിടത്തോളം മിക്സഡ് ആയിട്ട് എടുക്കുക, പല വിധത്തിൽപ്പെട്ട നട്ട്സുകൾ എടുക്കുക. അതിൻ്റെ കൂടെ അല്പം സീഡ്സ്, പംകിൻ സീഡ് പോലെയുള്ള, ചിയാ സീഡ് പോലെയുള്ള സീഡുകൾ നിങ്ങൾ കുറച്ച് ചേർക്കുന്നതും നല്ലതായിരിക്കും. മറ്റൊന്ന് ഫ്രൂട്ട്സ് ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തുക. ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ പ്രമേഹ രോഗം മൂർച്ഛിച്ചിട്ടുള്ള ആൾക്കാർ ഹൈ കാലറി ഉള്ള, ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള ഏത്തപ്പഴം അല്ലെങ്കിൽ ചക്ക, മാങ്ങ പോ ചിക്കു പോലെയുള്ള സാധനങ്ങൾ, സപ്പോട്ട പോലെയുള്ള സാധനങ്ങൾ കുറച്ച് ഒഴിവാക്കുന്നതാണ് നല്ലത്. പൂർണ്ണമായിട്ടല്ല, കുറച്ചൊന്ന് റെസ്ട്രിക്റ്റ് ചെയ്യുക. അതികഠിനമായ പ്രമേഹമുള്ള ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. അവർ മോഡറേറ്റ്ലി ഗ്ലൈസിമിക് ഇൻഡെക്സ് ആയിട്ടുള്ള ഓറഞ്ച്, മൂസമ്പി, പിന്നെ ആപ്പിള് പോലെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ പൈനാപ്പിൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കഴിക്കാം. അപ്പോൾ മിക്സഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ നിങ്ങൾക്ക് ആ സമയത്ത് കഴിക്കാം. ദഹന സംബന്ധമായ പ്രശ്നമുള്ള ആൾക്കാർ അവിടെയും വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫ്രൂട്ട്സുകൾ മിക്സ് ചെയ്യുന്നതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊന്ന് ബട്ടറാണ്. ബട്ടർ നിർബന്ധമായിട്ടും നമുക്ക് വേണം. പ്രത്യേകിച്ച് നിങ്ങൾ ബട്ടർ കോഫി ഉപയോഗിക്കുന്നില്ലെങ്കിൽ നിർബന്ധമായിട്ടും ബട്ടർ കുറച്ച് ആഹരിക്കാൻ വേണ്ടി തയ്യാറാവുക. അതൊന്നുകിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന മുട്ട ഓംലേറ്റിലോ അല്ലെങ്കിൽ ബുൾസയിലോ അത് ചേർക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നട്ട്സുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പലതരത്തിൽപ്പെട്ട വെജിറ്റബിൾസ് ഈ ഈ പറയുന്ന ബട്ടർ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം. അത് വേവിക്കേണ്ടവർക്ക് വേവിച്ചിട്ടോ നാളികേരം ചേർക്കേണ്ടവർക്ക് നാളികേരം ചേർത്തിട്ടൊക്കെ ഉപയോഗിക്കാം. ഇതിൻ്റെ കൂടെ മസ്റ്റായിട്ട് ഉപയോഗിക്കേണ്ട മറ്റൊരു സാധനം യോഗട്ടാണ്. യോഗട്ട് ഒരു നൂറ് എം എൽ എങ്കിലും ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഫോർമാറ്റിലേക്ക് നിങ്ങൾ മാറുക. ഇത് നന്നായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക. ഇനി ഇതിനകത്ത് വേറൊരു പ്രശ്നമുള്ളത്, ചിലവർ പ്യുവർ വെജിറ്റേറിയൻസ് ആയിരിക്കും. പ്യുവർ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരാൾക്ക് എന്ത് ബ്രേക്ക്ഫാസ്റ്റാണ് അമിതവണ്ണം തടയാനോ അല്ലെങ്കിൽ ഡയബറ്റീസ് തടയാനോ വേണ്ടത്? അവർക്ക് ഈ മുട്ട കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ മുട്ടയ്ക്ക് പകരമായിട്ട് അവർക്ക് ഈ കടല, കടല എന്ന് പറയുന്ന ചെന്ന, നമ്മൾ കറിക്കടല പോലെയുള്ള സാധനങ്ങൾ പുഴുങ്ങിയിട്ട് അത് ഉപയോഗിക്കാം. അതിനകത്ത് വേണമെങ്കിൽ നെയ്യോ നാളികേരം ചിരകിയതൊക്കെ ചേർത്തുകൊണ്ട് അത് മിക്സ് ചെയ്ത് പുഴുങ്ങിയ ഈ കടല കഴിക്കുന്നതും വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് നമുക്ക് കാണാം. ഇനി ഇതും പോരാ, എന്തായാലും വയറ് നിറച്ചും പുട്ടോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചേ തീരൂ എന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്പം ഓട്സ് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാം.
ഈ അരിയും ഓട്സും റാഗിയൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട കൺസേൺ. പക്ഷേ നമ്മൾ എന്തുകൊണ്ടാണ് ഇത് കുറക്കണമെന്ന് പറയുന്നത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിനകത്തൊക്കെയുള്ള അന്നജത്തിൻ്റെ അളവ് വളരെ വളരെ കൂടുതലാണ്. അപ്പം എഴുപത്തഞ്ച് ശതമാനമുള്ള കാർബോഹൈഡ്രേറ്റ് ഉള്ള അരി മാറ്റിയിട്ടാണ് നമ്മൾ മുൻകാലങ്ങളിൽ ഗോതമ്പിലേക്ക് വന്നത്. ഗോതമ്പിൽ ഏകദേശം എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് ശതമാനം ഷുഗറുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കിയ സമയത്ത് ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന ഒരു ട്രെൻഡ് നമ്മളെല്ലാം മില്ലറ്റുകളിലേക്ക് മാറണം, ചെറുധാന്യങ്ങളിലേക്ക് മാറണമെന്നാണ്. പക്ഷേ അവിടെയുള്ള പ്രശ്നം എന്താണെന്ന് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. നമ്മൾ നല്ലതാണെന്ന് വെച്ച് കഴിക്കുന്ന റാഗി, റാഗിയിലെ പഞ്ചസാരയുടെ അളവ് അല്ലെങ്കിൽ ഷുഗറിൻ്റെ അളവ് എന്ന് പറയുന്നത് എഴുപത്തിരണ്ട് ശതമാനമാണ്. വളരെ നല്ലതാണെന്ന് വെച്ചിട്ട് നമ്മൾ ധാരാളം കഴിക്കാൻ വേണ്ടി തയ്യാറാവുന്ന ഓട്സിനകത്ത് ഏകദേശം എഴുപത് ശതമാനം ഷുഗറുണ്ട്. അപ്പോൾ ഇതെല്ലാം ധാരാളമായിട്ട് കഴിച്ചുകൊണ്ട് നമുക്ക് ഷുഗറോ അമിതവണ്ണമോ മാനേജ് ചെയ്യാൻ വേണ്ടി കഴിയുകയില്ല എന്നുള്ള വ്യക്തമായ ധാരണ നമുക്ക് ഓരോരുത്തർക്കും വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പുട്ടുണ്ടാക്കി കഴിക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു പീസ് പുട്ട്, ഒരു കുറ്റിപ്പുട്ട് അല്ല, ഒരു പീസ് പുട്ട് കഴിക്കാം. നിങ്ങൾക്ക് അതിൻ്റെ കൂടെ കടലക്കറിയോ അല്ലെങ്കിൽ അതുപോലെയുള്ള കറികളോ ചേർത്ത് കഴിക്കാം. ഈ ഒരു പീസ് പുട്ടിൽ മുഴുവനായിട്ട് തന്നെ നിങ്ങൾ ഓട്സ് അല്ലെങ്കിൽ അരി ഉപയോഗിക്കേണ്ടതില്ല. അതിൻ്റെ മൂന്നിലൊന്ന് മാത്രം നിങ്ങൾ ഓട്സ് എടുക്കുക അല്ലെങ്കിൽ അരി എടുക്കുക. മൂന്നിലൊന്ന് ഭാഗം ക്യാരറ്റ് ചീകിയിടുക. മൂന്നിലൊന്ന് ഭാഗം നാളികേരം ഫിക്സ് ചെയ്യുക. അപ്പോൾ ഈ നാളികേരവും ക്യാരറ്റും വളരെ കുറച്ച് മാത്രം ഈ മില്ലറ്റ് അല്ലെങ്കിൽ അരി ഇത് ചേർന്നിട്ടുള്ള ഒരു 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 മെറ്റീരിയൽ കൊണ്ട് വേണം നിങ്ങൾ പുട്ടുണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ ചില വ്യവസ്ഥകളോട് കൂടിയിട്ട് അന്നജത്തിൻ്റെ അളവ് വളരെ കുറച്ച് കൊണ്ട് ഉള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിലേക്ക് മാറുകയാണ്. ഇതിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള നട്ട്സായിട്ടും അല്ലെങ്കിൽ ബട്ടറായിട്ടും ഫ്രൂട്ട്സും വെജിറ്റബിൾസും യോഗട്ടൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ സമ്പുഷ്ടമായ രീതിയിലുള്ള സമൃദ്ധമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെ നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഇത്തരത്തിൽ പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രമേഹത്തിൻ്റെ അളവ് ഒരു മൂ രണ്ടോ മൂന്നോ മാസം കൊണ്ട് തന്നെ ക്രമാനുഗതമായിട്ട് ഷുഗർ കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയും കഴിയും. ഇനി എന്തൊക്കെയാണ് ഡിന്നറിന് കഴിക്കേണ്ടത് അല്ലെങ്കിൽ എന്താണ് നമ്മൾ ലഞ്ചിന് കഴിക്കേണ്ടത്, ഇത് ഇതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള ഒരു സെഷൻ ഞാൻ അടുത്ത ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് വിശദീകരിച്ച് തരാം. പക്ഷേ ഇതിനകത്തൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ ആദ്യം സൂചിപ്പിച്ച കാര്യം ഒരിക്കൽ കൂടി സൂചിപ്പിക്കുകയാണ്. ഫുഡ് എന്ന് പറയുന്നത് വയറ് നിറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റഫല്ല, മറിച്ച് നമ്മൾ ആരോഗ്യത്തിൻ്റെ പരിപാലനത്തിന് ആവശ്യമുള്ള മരുന്ന് പോലെ നമ്മൾ പരിഗണിക്കേണ്ടുന്ന ഒരു വസ്തു തന്നെയാണ്. അതൊരു മോസ്റ്റ് മിറാക്കുലസ് മെഡിസിനാണ് ഈ ഫുഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഓരോരാളുടെയും ചെയ്യുന്ന ജോലിക്കനുസരിച്ചും അവർക്കുണ്ടാകുന്ന മറ്റ് അനുബന്ധ രോഗങ്ങൾക്കനുസരിച്ചും ഇതിൻ്റെ അളവിലും തോതിലും ഒക്കെ വ്യത്യാസങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ടും ഈ കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും ശരീരി ശാരീരികമായ ചലഞ്ച് ഉണ്ടെങ്കിൽ വ്യക്തമായ രീതിയിൽ ഒരു ഡയറ്റ് പ്ലാൻ പറഞ്ഞു തരുന്ന ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി തന്നെ ഇത് അനുവർത്തിക്കേണ്ടതുമാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെല്ലാവർക്കും നന്ദി.